ആദിവാസികൾക്കും ദളിതർക്കുമായി ജീവിതം സമർപ്പിച്ച Dhaya Bai സിനിമയിൽ അഭിനയിക്കുന്നു. ആദിവാസി ജീവിതത്തിന്റെ നേർക്കാഴ്ചയൊരുക്കുന്ന ചിത്രം പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശം കൂടി വഹിക്കുന്നതാണ്.
ആദിവാസി ദളിത് അവകാശ സംരക്ഷണങ്ങൾക്ക് തന്റേതായ വഴി വെട്ടിത്തെളിച്ച, അവർക്കായി സ്വന്തം ജീവിതം ഉഴിഞ്ഞുവെച്ച ധീരയായ മനുഷ്യാവകാശ പ്രവർത്തക Dhaya Bai. Dhaya Bai ഒരു ചലച്ചിത്രത്തിൽ മുഴുനീള വേഷം ചെയ്യുകയാണ്. Wayanad ടിലെ ആദിവാസികൾ അനുഭവിക്കുന്ന അവഹേളനത്തിന്റെയും അവകാശ ധ്വംസനങ്ങളുടെയും കഥ പറയുന്ന കാന്തൻ എന്ന ചിത്രത്തിലാണ് Dhaya Bai ആദിവാസി സ്ത്രീയായി അഭിനയിക്കുന്നത്. കബനി നദിയുടെ കരയിൽ കഴിയുന്ന 70-കാരിയായ മുത്തശ്ശിയും 12 വയസ്സുകാരനായ ബാലനും. വർഷാവർഷം നദി കരകവിഞ്ഞ് കുടിൽ നഷ്ടമാകുന്ന ഇവരുടെ അതിജീവനത്തിലൂടെയാണ് പ്രകൃതി സംരക്ഷണത്തിന്റെയും ആദിവാസി ചൂഷണത്തിന്റെയും യാഥാർത്ഥ്യങ്ങളിലേക്ക് കാന്തന്റെ കഥ വികസിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസമായി തിരുനെല്ലി നെട്ടറ കോളനിയിൽ ക്യാമറയ്ക്ക് മുന്നിൽ Dhaya Bai ഏറെക്കുറെ തന്റെ ജീവിതം തന്നെയാണ് കാഴ്ചവെക്കുന്നത്.
ഞാൻ ചെയ്യുന്ന ഒരു വർക്കായിട്ടല്ല, ഒരു വേ ഓഫ് ലൈഫാ. അങ്ങനെ ഒരു ലോകം, ഒരു കൊച്ചു സമൂഹം, എല്ലാവരും പരസ്പരം ബന്ധപ്പെട്ട് ഹൈറാർക്കിയോ വിടവുകളോ ഇല്ലാതെ ഒരു ജീവിതശൈലിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിവിടെ കാണാൻ സാധിച്ചു.
ഹ്രസ്വ സിനിമകൾ സംവിധാനം ചെയ്ത ഷെറീഫ് ഈസയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്.
ഏകദേശം ഒരു 1.5 വർഷമായി നമ്മൾ ഈ സിനിമ കഥ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അന്ന് മുതലേ ഈ കഥാപാത്രം ഇത്തിയമ്മ എന്ന് പറയുന്ന കഥാപാത്രം നമ്മൾ മനസ്സിൽ കണ്ടത് ദയാബായെ കണ്ടു തന്നെയാണ് എഴുതിയത്.
കഥാകൃത്ത് പ്രമോദ് കൂവേരി കഥയും തിരക്കഥയും സംഭാഷണവും രചിക്കുന്നു. ആദിമധ്യാന്തത്തിലൂടെ പ്രശസ്തനായ മാസ്റ്റർ പ്രിജിത്ത് കാന്തനായി വേഷമിടുന്നു. ആദിവാസി വിഭാഗത്തിലുള്ളവർ തന്നെയാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നതും. ചിത്രം ഓണത്തോടെ റിലീസ് ചെയ്യാനാണ് പദ്ധതി. Entertainment desk, Asianet news.